hi കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Jaziyas world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു unboxingvedio ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെണ്ണം. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് തിരഞ്ഞ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല പ്ലാന്റ് കിട്ടും എന്ന് തോന്നിയപ്പോൾ മാത്രം വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ എവിടുന്ന് വാങ്ങിച്ചു എന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇതുപോലെ ടൈറ്റായിട്ടാണ് കേട്ടോ അവർ നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡാമേജ് ഒന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ ഇത്രയും ടൈറ്റായിട്ട് അയച്ചു തന്നിട്ടുള്ളത്. അഞ്ച് പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങേ തലയ്ക്കുന്നു ഇങ്ങേ തലയ്ക്കുന്നു വെച്ച് നല്ല ടൈറ്റായിട്ട് അവർ അയച്ചു തന്നു. ഇതുപോലെ ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ചെയ്തുകൊണ്ട് തന്നെ ലീഫിനൊന്നും ഡാമേജ് വരില്ല. ഇതാണ് കേട്ടോ പ്ലാന്റ്സുകൾ. ഈ അഞ്ച് പ്ലാന്റ്സാണ് ഞാൻ വാങ്ങിച്ചത്. നമുക്ക് ഫോട്ടോയിൽ കണ്ടതുപോലെയുള്ള അതേ വലുപ്പത്തിലുള്ള നല്ല പ്ലാന്റ്സാണ്. ഇതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള പ്ലാന്റ്സ്, ടൈഗർ റെഡ്. ഇത് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ ക്ലിംഗ് റാപ്പൊക്കെ ചെയ്ത് കൊക്കോ ചിപ്സിലാണ് കേട്ടോ വിട്ടിട്ടുള്ളത്. ഇതാണ് ഇതിലെ കുറച്ച് വലിപ്പം കുറഞ്ഞൊരു പ്ലാന്റ്, ട്രൈ കളറ്. പക്ഷേ ഇതിൻ്റെ ഫോട്ടോ അയച്ചു തന്നപ്പോഴും ഇതേ വലിപ്പം തന്നെയായിരുന്നു ഇതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോയിൽ എങ്ങനെയാണോ അതുപോലെയുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അതുപോലെ ഞാൻ വേറൊരു പ്ലാന്റ് ആയിരുന്നു ഈ ട്രൈ കളറിന് പകരം അവിടെ ഓർഡർ ചെയ്തിരുന്നത്. അത് അവരുടെ കയ്യിൽ നിന്ന് ഡാമേജ് ആയതുകൊണ്ട് അവരെന്നോട് വേറെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ട്രൈ കളർ സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ ഡാമേജ് ആണെങ്കിൽ അവരത് നമുക്ക് അയച്ചു തരാതെ അവരത് അവിടെ വെക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് വിശ്വസിക്കാം. കാരണം ചിലവരൊക്കെ നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഡാമേജ് ആയതൊക്കെ എത്രയോ കിട്ടിയിട്ടുണ്ട് എനിക്ക്. നമുക്ക് ചിലപ്പോൾ ഭയങ്കര സങ്കടം തോന്നും, അത്രയും കുഞ്ഞ പ്ലാന്റൊക്കെ കിട്ടി നമ്മൾ വഞ്ചിക്കപ്പെടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. കാരണം എല്ലാം നല്ല അടിപൊളിയായിട്ട് ഒരു ലീഫിന് പോലും കേടും കുഴപ്പങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു പ്ലാന്റ്സാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള എല്ലാം സിംഗിൾ ഷൂട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല പ്ലാന്റ്സാണ് എല്ലാം ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ കിട്ടിയൊരു ടൈമിൽ ഞാൻ വേഗം പോയിട്ട് പ്ലാന്റ് ചെയ്തു. അപ്പോൾ ഏറ്റവും ചെറിയൊരു പോട്ടാണ് നമ്മൾ പ്ലാന്റ് ചെയ്യാൻ എടുക്കേണ്ടത്. അതുപോലെ ഞാൻ ഇപ്രാവശ്യം ചാണകപ്പൊടി ചേർത്തിട്ടില്ല. മണലൊരു അറുപത് ശതമാനം ബാക്കി മണ്ണും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. മഴക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചാണകപ്പൊടി ഇടാഞ്ഞത്. ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ പെട്ടെന്ന് ചീയലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വളവും ചേർക്കാതെ ഞാൻ വെച്ചത്. ഇനി ഇത് മണ്ണുമായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ പ്ലാന്റ് ചെയ്തതിന് ശേഷം ഞാനിതിന് സാഫ് കലക്കിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും വെള്ളം ഒഴിക്കുന്ന ടൈമിൽ നമ്മൾ വെള്ളമൊക്കെ നോക്കിയിട്ട് വെള്ളം ഇല്ലെങ്കിൽ മാത്രം നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. എപ്പോഴെപ്പോഴും ഒരുപാട് വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഇത്രയും റേറ്റൊക്കെ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ വെറുതെ നശിപ്പിച്ച് കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ആറ് മാസമെങ്കിലും നമ്മൾ നല്ല പോലെ ഈ പ്ലാന്റിനെ നോക്കണം. നല്ല പോലെ ക്ലിയർ നമ്മൾ ഇതിനെ കെയർ ചെയ്ത് അത് നമ്മളെ ക്ലൈമറ്റുമായിട്ടൊക്കെ പിടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ ഇടയ്ക്ക് വെള്ളം കൊടുക്കുക, വളം കൊടുക്കുക, അത്രയും മതി. അതുപോലെ എപ്പോഴും എപ്പോഴും വളം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നല്ല ലൂസായിട്ടുള്ള മണ്ണ് വേണം ഇതിന്. ഞാൻ പ്ലാന്റ് ചെയ്യുമ്പോൾ എനിക്ക് പനിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്ലാന്റ് ചെയ്യുമ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാഞ്ഞത്.
അപ്പോൾ കുറച്ച് ലൂസായിട്ടുള്ള മണ്ണെടുത്തിട്ട് തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്യുക, കാരണം വെള്ളം വാർന്ന് പോകണം കേട്ടോ. ഇനി പ്ലാന്റ്സുകളൊക്കെ ഞാൻ വാങ്ങിച്ചത് എവിടെ നിന്നാണെന്ന് പറയാം. സുറുമീസ് ഗാർഡൻ എന്നാണ് ഞാൻ വാങ്ങിച്ചത്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് കേട്ടോ. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് കണ്ട അങ്ങനെ സെർച്ച് ചെയ്തതാണ്. അല്ലാതെ ഇതൊരു പെയ്ഡ് വീഡിയോ അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. എനിക്കിത് ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷേ എനിക്ക് ഇത്രയും നല്ല പ്ലാന്റുകൾ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അത് ചെടിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ഈ ചെടിയെ സ്നേഹിക്കുന്ന കൂട്ടുകാരാണല്ലോ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്കും നമുക്ക് കിട്ടിയൊരു അറിവ് പകർന്നു കൊടുക്കാം എന്ന് വിചാരിച്ച് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മടിക്കരുത്. അപ്പോൾ ഇനി മറ്റു വീഡിയോസായിട്ട് കാണുന്നവരേക്കും ബൈ.